ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ നമ്മുടെ ശ്രുതിയും വർഷയും രേവതിയും കൂടി ഇരുന്ന് ചിരിക്കുന്നത് സുഖിക്കാതെ നമ്മുടെ ചന്ദ്ര അവിടെ നിൽക്കുകയാണ്. മരുമക്കൾ മൂന്ന് പേരും ഇങ്ങനെ ഒരുമിച്ച് പോവുകയാണെങ്കിൽ തനിക്ക് അവിടെ ഒരു വിലയും ഉണ്ടാകത്തില്ല എന്ന് ആ ഒരു ചിന്തയാണ് കേട്ടോ. ആ ഒരു വെപ്രാളവും ആ ഒരു ചിന്തയൊക്കെ കാരണം നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല. ചന്ദ്ര ഓടി അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഇതെന്താ നിങ്ങൾ ഇവിടെ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ദേഷ്യപ്പെട്ടാട്ടോ ചോദിച്ചത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് വർഷ പറഞ്ഞു, അത് പിന്നെ ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം പെട്ടെന്ന് ചന്ദ്രനെ കണ്ടത് നമ്മുടെ രേവതിയും ശ്രുതിയും ചാടി എണീറ്റു കേട്ടോ. വർഷ എവിടെ നിന്ന് അവിടെ നിന്ന് അനങ്ങാൻ പോയില്ല, വർഷ അവിടെ തന്നെ ഇരുന്നു. പറഞ്ഞു, ഞങ്ങളിവിടെ ചിരിക്കുക. അത് പിന്നെ ആ ചിരിക്കുന്നതൊക്കെ കൊള്ളാം, അല്ല അടുക്കള രേവതി നിനക്ക് പണിയൊന്നുമില്ലേന്ന് ചോദിച്ചു. അപ്പൊ രേവതി പറഞ്ഞു, അത് പിന്നെ വർഷ എന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട്. അതെന്താ അമ്മേ രേവതി ചേച്ചിയോട് പണിയൊന്നുമില്ലേന്ന് ചോദിക്കുന്നത്? എന്ത് പണി? എന്ത് പണിയാണെങ്കിലും കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ചെയ്യാലോ. ആ അത് ശരിയാ മോളെ, എങ്കിലും ഇവിടെ ഒത്തിരി പണികളുണ്ടല്ലോ. ആ പിന്നെ എനിക്കൊരു ചായ വേണമായിരുന്നു, രേവതി പോയി പെട്ടെന്ന് ചായ എടുത്തോണ്ട് വാ എന്നും പറഞ്ഞ് രേവതിനെ അവിടെ നിന്ന് പിരിച്ചുവിടാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, അതിനെന്താ അമ്മ, അമ്മയ്ക്ക് പോയി ചായ എടുക്കത്തില്ലേ? അമ്മ ഒരു കാര്യം ചെയ്യ്, പോയി ചായ എടുക്ക്. ഞങ്ങളെ ഒരു വലിയ തമാശ പറഞ്ഞോണ്ടിരിക്കുക, അതങ്ങോട്ട് തീർന്നില്ല, അതെല്ലാം കൂടി അങ്ങ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ രേവതി ചേച്ചിനെ എണീപ്പിച്ചു വിടാം. ഏതായാലും ചേച്ചി പറഞ്ഞോ ചേച്ചി എന്ന് പറയാ. അങ്ങനെ രേവതിയും അവര് മൂന്ന് പേരും ഇരുന്ന് ഇങ്ങനെ ഭയങ്കര ചിരിയും കളിയും സംസാരവും. നമ്മുടെ ചന്ദ്രയ്ക്ക് അടുക്കളയിൽ പോയി ചായ എടുത്ത് കുടിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെ നേരെ അടുക്കളയിലേക്ക് ചെന്ന് ചായ എടുക്കുക. എന്റെ ഈശ്വര, ഈ പെണ്ണ് ഞാൻ വിചാരിച്ച പോലെയല്ലല്ലോ, ഇവളെന്തൊക്കെയാ ഈ കാണിക്കുന്നത്. രേവതീനെ ഞാൻ അടക്കി ഭരിച്ചോണ്ടിരുന്നതാ, അതിന് പോലും ഇവള് സമ്മതിക്കുന്നില്ലല്ലോ. ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല. ഭാമ പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും ഒരിക്കലും ഇങ്ങനെയാകാൻ പാടില്ലെന്ന്. എന്റെ ഈശോയെ, സോറി, എന്റെ ഈശോയെന്നല്ല കേട്ടോ, ഞാനാണ് ഈശോ എന്ന് വിളിക്കണത്, പറയാതെ വന്നത് എന്റെ ഈശോയെന്ന്. എന്റെ ദൈവമേ, ഞാൻ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? സത്യമായിട്ടും കോമഡിയാണ്, അറിയാതെ ഞാനങ്ങ് പറഞ്ഞതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. നമുക്കങ്ങനെ ഒന്ന് സത്യത്തിൽ ഞാൻ എന്റെ ഈശോയെ എന്ന് എപ്പോഴും എപ്പോഴും പറയുന്നോണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാണ് കേട്ടോ. നമ്മുടെ ചന്ദ്ര ഈശോയെ എന്നല്ല വിളിക്കുന്നത്, എന്റെ ഭഗവാനെ, എന്റെ ദൈവമേ എന്നാ വിളിക്കുന്നത്. അങ്ങനെ എന്റെ ദൈവമേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഏതായാലും ഇവരെ മൂന്നുപേരെയും ഒരുമിച്ച് ഇവിടെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകും. ഇതുങ്ങളെ തമ്മി തല്ലിപ്പിച്ചേ പറ്റൂ എന്നിങ്ങനെ ദൃഢപ്രതിജ്ഞ എടുത്ത് നിൽക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരു നിലയും വിലയും ഉണ്ടാവത്തില്ല എന്നാണ് ചന്ദ്രയുടെ കണ്ടെത്തല്. ഏതായാലും ചന്ദ്ര അങ്ങനെ ഇരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്നു. ആ കാറിൽ നിന്ന് നമ്മുടെ വർഷയുടെ അമ്മ ഇറങ്ങി വരിക. അങ്ങനെ വർഷയുടെ അമ്മ ഇറങ്ങി വരുന്നു. ചന്ദ്ര വെളിയിലേക്ക് ഇങ്ങനെ വന്നതും വർഷയുടെ അമ്മ, ഇതാര്, വർഷയുടെ അമ്മയോ? അയ്യോ അല്ലല്ല, മമ്മിയോ, ബാ ബാ ബാ, കേറി വാ കേറി വാ, വന്നിരിക്ക് എന്നിങ്ങനെ പറഞ്ഞ് വലിയ കാര്യമായിട്ട് ഇങ്ങനെ സ്വീകരിക്കുകയാണ്. അപ്പോഴത്തേക്ക് വർഷയുടെ അമ്മ കയറി വന്നു. വർഷയുടെ അമ്മേനെ കണ്ടതും വർഷ, ആ അമ്മേ, ആ അമ്മ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും ശ്രുതിയുടെ മനസ്സിൽ ഇനിയിപ്പോ വല്ല കുറ്റവും കുറവും ഇവള് വിളിച്ചു പറഞ്ഞു കാണുമോ, അതിന് പ്രശ്നം ഉണ്ടാക്കാനായിരിക്കും വന്നത്. ഓ, സച്ചിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വഴക്ക് കാണായിരുന്നു എന്ന് പറഞ്ഞ് ശ്രുതി നിൽക്കുക. അപ്പോഴത്തേക്കും വർഷയുടെ അമ്മ വന്നു അവിടെ ഇരുന്നു. എന്നിട്ട് കുറെ ഫ്രൂട്ട്സ് ഒക്കെ ആട്ടോ കൊണ്ടുവന്നത്, കുറെ ഫ്രൂട്ട്സും അങ്ങനെ കുറെ പലഹാരങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അവിടെ നമ്മുടെ രേവതി ഉണ്ട്. രേവതിയോട് ചന്ദ്ര പറഞ്ഞു, നീ പെട്ടെന്ന് പോയി ചായ എടുക്കാൻ പറഞ്ഞു. രേവതി ചായ എടുക്കാനും അങ്ങ് പോയി. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ എന്തിയെ, ഭർത്താവ് എന്തിയെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വർഷയുടെ അച്ഛൻ എന്തിയെ വരാത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രവീന്ദ്രനും ആ ഒരു സമയത്ത് വന്നു. സോറി, ചന്ദ്രയല്ല ചോദിക്കുന്നത്, രവീന്ദ്രനാണ് ചോദിക്കുന്നത്, ഭർത്താവ് എന്തിയെ വരാത്തതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ നിങ്ങളെപ്പോലെ റിട്ടയർഡ് ആയിട്ടിരിക്കുന്ന മനുഷ്യനല്ലല്ലോ, ജോലിയുള്ള മനുഷ്യനല്ലേ, അപ്പൊ പിന്നെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ കാണും, അതായിരിക്കും ഇങ്ങനെ പറയുക. അപ്പോഴത്തേക്കും നമ്മുടെ വർഷയുടെ അമ്മയും പറഞ്ഞു, അതെ ജോലിക്ക് പോയേക്കുവാ, അപ്പൊ അതുകൊണ്ടാ വരാത്തതെന്ന് പറഞ്ഞപ്പോ, അല്ല ഇതുവരെ ഒരു ദിവസം പോലും ഇങ്ങോട്ടേക്ക് വരാൻ തോന്നിയില്ലല്ലോ വർഷയുടെ അച്ഛന് എന്നിങ്ങനെ രവീന്ദ്രൻ പറഞ്ഞപ്പം, അത് പിന്നെ ഇടയ്ക്ക് വരാന്നാ പറഞ്ഞത്, ഇപ്പം തിരക്കാ, കുറച്ച് ബിസിനസ് കാര്യങ്ങളും ഉണ്ട്, ജോലിക്കാരും ഉണ്ട്, എല്ലാം ആയിട്ട് തിരക്കാ, അതുകൊണ്ടാ. പിന്നെ എന്റെ മോളെ എനിക്ക് കാണാൻ വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ വന്നത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ദേ ഇതൊക്കെ ഞാൻ എന്റെ മോൾക്ക് കൊണ്ടുവന്നതാ. അപ്പൊ പെട്ടെന്ന് വർഷ പറഞ്ഞു, ഇതെന്താ അമ്മേ, ഇതെന്താ ഈ അതിഥികൾ വരുന്നത് പോലെ കുറെ പലഹാരങ്ങളും പഴവർഗ്ഗങ്ങളും ഒക്കെ മേടിച്ചോണ്ട് വരുന്നത്? അമ്മ ഇവിടുത്തെ അതിഥിയല്ലല്ലോ, എന്റെ അമ്മയല്ലേ, പിന്നെ എന്താ അമ്മ ഇതൊക്കെ കൊണ്ടുവന്നത്? അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ നിന്റെ അമ്മ നിന്നെ കാണാൻ വരുമ്പോ ഒരു സന്തോഷത്തിന് കൊണ്ടുവരുന്ന ഇതൊക്കെ ഒരു ആചാരമാ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ആണോ, ഇങ്ങനെയൊക്കെയുണ്ടോ ആചാരം എന്നൊക്കെ നമ്മുടെ വർഷ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കയ്യിലിരുന്ന ഒരു ചെറിയൊരു കവർ എടുത്തിട്ട്, വർഷേ നിനക്ക് ഇതും കൂടെ തരാനാ ഞാൻ വന്നത്. നിനക്ക് കല്യാണത്തിന് ഒരുപാട് സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. നിനക്ക് കല്യാണത്തിന് വേണ്ടി ഒരുപാട് ആഭരണങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചു വെച്ചിട്ടുണ്ട്, അത് നിനക്കറിയാലോ. ഇത് പിന്നെ എനിക്കെന്തോ കണ്ടപ്പോ എനിക്കൊരു ഇഷ്ടം തോന്നി. ഞാൻ കഴിഞ്ഞ ദിവസം ജ്വല്ലറി പോയപ്പം ഞാൻ മേടിച്ചതാണ്. ഇത് എങ്ങനെയുണ്ടെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ വലിയൊരു നെക്ലേസ്, ഈ കഴുത്തേൽ ഇങ്ങനെ പറ്റിപ്പിടിച്ച് കിടക്കുന്ന വലിയൊരു നെക്ലേസ്. ഇത് കണ്ടതും സത്യം പറഞ്ഞ ചന്ദ്രയുടെ കണ്ണ് തള്ളിപ്പോയിട്ടോ. ചന്ദ്രയുടെ കണ്ണ് തള്ളുന്നതിനേക്കാൾ കൂടുതൽ കണ്ണ് തള്ളിയത് നമ്മുടെ ശ്രുതിക്കാണ്. ശ്രുതി ഞെട്ടിപ്പോയി. കാരണം നെക്ലേസ് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് പറയാണ്, ഞങ്ങളുടെ മോളെ വിവാഹം കഴിച്ചു തന്നതല്ല, അവളുടെ ഇഷ്ടത്തിന് അവൾ ഇറങ്ങി പോകുന്നതാണ്. എങ്കിൽ പോലും ഞങ്ങളുടെ കടമയുണ്ടല്ലോ, ഞങ്ങളുടെ മോൾക്ക്, ഞങ്ങൾക്ക് ഒരേ ഒരു മോളേ ഉള്ളൂ, ആ മോൾക്ക് വേണ്ടി ഞങ്ങൾ മാറ്റിവെച്ച കുറെ സ്വർണങ്ങളോ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വീട്ടിൽ ഇരിപ്പുണ്ട്. പക്ഷെ ഇതെല്ലാം പുതിയതാ, ഇപ്പൊ മേടിച്ച ഇതൊരു 19 പവനുണ്ട്. ഇത് മുറപ്രകാരം ഇത് ഞങ്ങളുടെ മകൾക്ക് തരുന്ന ഒരു ഗിഫ്റ്റായിട്ട് നിങ്ങൾ കണക്കാക്കണം, ഇത് നിങ്ങൾ സ്വീകരിക്കണം എന്ന് പറയുക. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എന്താ നിങ്ങൾ ഈ പറയുന്നത്? ദേ ഇതൊന്നും ഇവിടെ വേണ്ടാട്ടോ. ഒന്നാമതേ നിങ്ങളുടെ ഭർത്താവ് പറയുന്നത് വർഷേനെ എന്റെ മോൻ വിവാഹം കഴിച്ചത് അവിടുത്തെ സ്വത്തും പണവും കണ്ടിട്ടാണെന്നാ. ഇനി ഇതും കൂടെ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമായിട്ട് മാറൂലേ, അതുകൊണ്ട് അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് ചന്ദ്ര പറഞ്ഞത്, ഷോ രവിയേട്ടാ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ രവിയേട്ടാ, അവരുടെ സന്തോഷമല്ലേ, വർഷമോൾക്ക് വേണ്ടി അവർക്ക് ഒരേ ഒരു മോളല്ലേ ഉള്ളൂ, അവർക്ക് വേണ്ടി അവർ ഒരുക്കി വെച്ച സാധനങ്ങളൊക്കെ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് വിഷമാവില്ലേ, രവിയേട്ട മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രയെ ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്കുക.
ഇതത്രയ്ക്ക് ശരിയായ കാര്യമല്ല. പ്രത്യേകിച്ച് സ്ത്രീധനം ഇങ്ങോട്ട് മേടിച്ച് കെട്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണെന്ന് നിങ്ങൾക്കറിയാലോ, നിനക്കറിയാലോ ചന്ദ്ര എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആരാ ശ്രീകാന്തും പറഞ്ഞു, വേണ്ട ആന്റി, ഇതൊന്നും വേണ്ട, ഇതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ ഇതൊന്നും ആഗ്രഹിച്ചിട്ടല്ല, എനിക്ക് വർഷേനെ മാത്രം മതി എന്റെ ഭാര്യയായിട്ട്. ഞാൻ ഈ ജന്മം മുഴുവനും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്ത് അത്രയും കാലം ഒരു കുറവുമില്ലാതെ ഞാൻ അവളെ നോക്കിക്കോളാം. അല്ലാതെ ഈ സ്വർണങ്ങളും സാധനങ്ങളും ഒന്നും വേണ്ട ഇവിടെ, ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും വർഷയുടെ അമ്മ പറയാ, നിങ്ങൾ അങ്ങനെ പറയരുത്, ഇത് നിങ്ങൾക്ക് തരുന്നതല്ല, ഞങ്ങളുടെ മകൾക്ക് തരുന്ന ഒരു സമ്മാനം. എന്റെ മകൾക്ക് സമ്മാനം കൊടുക്കാനുള്ള ഒരു എന്താ പറയാ അവകാശം എനിക്കില്ലേ? കെട്ടിച്ചു വിട്ടു എന്നും പറഞ്ഞ് എന്റെ മകൾക്ക് ഇതൊക്കെ കൊടുക്കാൻ ഞങ്ങൾക്ക് വേറെ ആരും ഇല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ മകള് മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, കേട്ടില്ലേ പറയുന്നത് കേട്ടില്ലേ, ഹാ ഇനി മേടിച്ചില്ലെങ്കിൽ വർഷയുടെ അമ്മയ്ക്ക് വിഷമാവൂട്ടോ, അതുകൊണ്ട് രവിയേട്ടൻ അത് മേടിക്കുക എന്നിങ്ങനെ പറയാണ്. അപ്പൊ രവീന്ദ്രൻ അത് മേടിക്കാനൊന്നും കൂട്ടാക്കിയില്ല. ഏതായാലും ഇത് അവിടെ വെക്കുകയാണ്, അവിടെ ഒരു ടേബിളേല് ഇങ്ങനെ വെക്കുകയാണ്, ഇതൊക്കെ നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞ് വെക്കുകയാണ്. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ ശ്രീകാന്തല്ല നമ്മുടെ വർഷ, ഇതാണ് ഇവിടുത്തെ മൂത്ത മരുമകള് ശ്രുതി ചേച്ചി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താം. ആ എനിക്കറിയാം, എന്നോട് ശ്രുതിമോൾ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, അല്ല കൊച്ചിന്റെ വീടെങ്ങാണ്ട് മലേഷ്യയിലെങ്ങാണ്ടല്ലേ, കൊച്ചിന്റെ അച്ഛൻ അവിടെ എങ്ങാണ്ടല്ലേ എന്ന് പറഞ്ഞപ്പം ആ ആ അതെ എന്നിങ്ങനെ പറയാ. ആ മലേഷ്യയിൽ ബിസിനസ് ആയിരിക്കൂലേ? ആ അതെ, അച്ഛന് മലേഷ്യയിൽ ബിസിനസ്സാ. അപ്പൊ പിന്നെ വിവാഹത്തിന് ഒരുപാട് സ്വർണ്ണമൊക്കെ ആയിരിക്കൂലോ, സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നായിരിക്കൂലോ, വലിയ വിവാഹമൊക്കെ ആയിരുന്നായിരിക്കൂലേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പെട്ടെന്ന് കയറി ഇടപെട്ടതില് ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ വലിയ വിവാഹമാണോ എന്ന് ചോദിച്ചാല് ഇവർക്കുണ്ടല്ലോ ചെറിയ തോതിൽ വിവാഹം നടത്തുന്നതായിരുന്നു ഇഷ്ടം. ശ്രുതിക്ക് ആഡംബരമൊന്നും ഒത്തിരി ഇഷ്ടമല്ല. കണ്ടില്ലേ കഴുത്തിൽ നൂല് പോലൊരു മാലയായിട്ട് ഇട്ടേക്കുന്നത്. അതുമല്ല ഈ പൈസ എല്ലാം കൂടെ എടുത്ത് ചെലവാക്കി കളയുന്നത് തീരെ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല വർഷയുടെ അച്ഛൻ. അതെല്ലാം കൂടെ സ്വരുക്കൂട്ടി വെച്ചിരിക്കുക, ശ്രുതിമോളുടെ പേരില് ബാങ്കിലിട്ടിരിക്കുക. അതുകൊണ്ട് ഈ സ്വർണ്ണാഭരണങ്ങളോടൊന്നും ആഡംബരത്തിനോടൊന്നും ഒരു താല്പര്യമില്ല. ആ അങ്ങ് മലേഷ്യയിലൊക്കെ വളർന്നതല്ലേ, അതിൻ്റെതായ ഒരു കൾച്ചറാണേ അവർക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചുമ്മാ തള്ളി വിടുവാണ് കേട്ടോ ചന്ദ്ര. അപ്പോഴത്തേക്കും പെട്ടെന്ന് ചോദിച്ചു, ആ എങ്കിൽ പിന്നെ നടുക്കത്തെ മരുമകൾക്ക് നല്ല രീതിയിലൊക്കെ വിവാഹം നടന്നു കാണൂലേ, നടുക്കത്തെ മരുമകൾക്ക് ഒത്തിരി സ്വർണ്ണമൊക്കെ കിട്ടി കാണൂലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കുമാണ്, ഹാ അതൊന്നും പറയാതിരിക്കുക നല്ലത്. ആ എന്ത് ചെയ്യാനാ, ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടിട്ട് കിട്ടിയതാ, ഇങ്ങോട്ടേ ഒന്നും കിട്ടിയില്ല, എല്ലാം അങ്ങോട്ട് കൊണ്ടിട്ടു. അതൊക്കെ വലിയൊരു കഥയാ, അതൊന്നും വർഷ പറഞ്ഞിട്ടില്ലേ വർഷേ? ആ എങ്കി പിന്നെ ഞാൻ പറയാം, എന്ത് ചെയ്യാനാ, ഒരു എന്താ പറയാ, എന്ത് കല്യാണം എന്നൊക്കെ പറയും ഇതിനെ. നമ്മള് ആരുമില്ലാത്തവർക്കൊരു അഭയം കൊടുക്കുവല്ലേ, അതുപോലെയൊക്കെ തന്നെ. എന്തോ ഒരു കഷ്ടകാലത്തിന് ഇവളുടെ അച്ഛൻ എന്റെ ഭർത്താവിന്റെ വണ്ടിയുടെ മുമ്പിൽ അങ്ങ് വന്ന് ചാടി ചത്തു. പിന്നെ എന്ത് ചെയ്യാനാ, ആ ഭാരം എന്റെ കെട്ടിയവനെടുത്ത് അങ്ങ് എന്റെ മോന്റെ തലയിലും കെട്ടിവെച്ചു. അത്ര തന്നെയെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതും നമ്മുടെ രവീന്ദ്രൻ ഇഷ്ടപ്പെട്ടു. രവീന്ദ്രൻ പറഞ്ഞു, എന്താ ചന്ദ്ര ഈ പറയുന്നത്, നിനക്ക് പറയേണ്ട രീതി പറഞ്ഞാ പോരെ, ഇങ്ങനെ മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കുന്ന രീതി പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ചന്ദ്രൻ പറഞ്ഞു, ഞാനെന്താ, ഞാൻ വല്ല കള്ളം പറഞ്ഞു, ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്. എന്ത് ചെയ്യാനാ, ഒത്തിരി സ്വർണം കിട്ടേണ്ടതായിരുന്നു. ആ പിന്നെ എന്താ ഒരു പെണ്ണിനെ മാത്രം കിട്ടി, ആ അത് മാത്രം മിച്ചം. പിന്നെ ഉണ്ടല്ലോ ഈ രേവതിയുടെ കല്യാണം പോലും നടക്കില്ലായിരുന്നു. എന്റെ ഭർത്താവുള്ളത് കൊണ്ടാ രേവതിയുടെ കല്യാണം നടന്നത്. അവളുടെ അച്ഛൻ മരിച്ചില്ലായിരുന്നെങ്കിലേ ഇപ്പോഴും ഇവള് കെട്ടാ ചരക്കായിട്ട് നിന്നേനെ അവളുടെ വീട്ടില് എന്നൊക്കെ ഇങ്ങനെ പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ രേവതിക്ക് അങ്ങ് വല്ലാത്ത മനസ്സിനൊരു വിഷമം. രേവതിയുടെ ചങ്ക് തകർന്ന മട്ടിലാ രേവതി അവിടെ നിൽക്കുന്നത്. രേവതിക്ക് എന്തു പറയണമെന്നറിയില്ല. പൊട്ടിക്കരയണമെന്നുണ്ട്, എല്ലാവരും ഇരിക്കുന്നുണ്ട്, വിങ്ങി പൊട്ടുമെന്നല്ലാതെ പൊട്ടിക്കരയാനും പറ്റില്ല. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ വർഷ പറഞ്ഞത്, ആ അതൊക്കെ പോട്ടെ, ആ വിഷയമൊക്കെ അങ്ങ് വിടാൻ പറഞ്ഞു. കാരണം വേറെ ഒന്നുമല്ല, വർഷയ്ക്ക് മനസ്സിലായി അത് രേവതിക്ക് കുറച്ച് മനസ്സ് വേദനിക്കുന്ന കാര്യമാണ്, അതിവിടെ സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് മനസ്സിലായി. കൂടെ നമ്മുടെ വർഷയുടെ അമ്മയും അതും ഇതും പറയാനും തുടങ്ങി. അപ്പൊ അവിടെ നമ്മുടെ വർഷ സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ പിന്നെ ആ ഒരു വിഷയം പെരുപ്പിച്ച് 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 നമ്മുടെ രേവതിയുടെ മനസ്സങ്ങ് വേദനിപ്പിക്കും. അതുകൊണ്ടാണ് അതവിടെ സ്റ്റോപ്പ് ചെയ്തത് കേട്ടോ. ഏതായാലും ഈ വിഷയം വലിയൊരു വിഷയമായിട്ട് തന്നെ മാറുകയാണ് ആ വീട്ടിൽ. രേവതി എല്ലാം സഹിക്കും. തന്റെ അച്ഛൻ മരിച്ചു പോയത് കൊണ്ടാണ് തനിക്ക് വിവാഹം നടന്നത് എന്ന് പറഞ്ഞത് നമ്മുടെ സച്ചിക്കല്ല, രേവതിക്ക് സഹിക്കാനേ കഴിഞ്ഞില്ല. രേവതി എന്ത് ചെയ്തു? രേവതി അവിടെ വലിയൊരു വിഷയമൊക്കെ അങ്ങനെ രേവതി ഇതിനിടയിൽ നമ്മുടെ ആരാ വർഷയുടെ അമ്മ അങ്ങ് പോയി കേട്ടോ. പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ചന്ദ്ര അങ്ങോട്ടേക്ക് ചെന്നു. ഇപ്പം രേവതിക്ക് ദേഷ്യം ഇങ്ങനെ ഉള്ളിലിരിക്കുവാണല്ലോ. ചന്ദ്ര എന്തോ ചെന്ന് ചോദിച്ചതും രേവതി ഒച്ചത്തിൽ തന്നെ സംസാരിച്ചു. ഞാന് എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ കയറി വന്ന മരുമകളല്ലേ എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ അങ്ങ് സംസാരിച്ചു. നിങ്ങൾ അവിടെ പറഞ്ഞില്ലേ, അങ്ങനെ പറഞ്ഞ് എന്നെ അപമാനിച്ചില്ലേ, അതുമല്ല എന്റെ അച്ഛനെ, മരിച്ചുപോയ എന്റെ അച്ഛനെയും കൂടെ അല്ലേ നിങ്ങൾ അപമാനിച്ചതെന്ന് പറഞ്ഞ് അതൊരു വലിയ പ്രശ്നമാക്കി തന്നെ രേവതി തീർക്കുന്നുണ്ട്. കാരണം രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, കലി സഹിക്കാൻ പറ്റുന്നില്ല, അപമാനം സഹിക്കാൻ പറ്റുന്നില്ല. ആ അപമാനം കാരണം നമ്മുടെ രേവതി അങ്ങോട്ട് ഉരുകി പോവാണ്. ഏതായാലും ഈ ഒരു ശബ്ദം കേട്ട എല്ലാവരും അവിടെ കൂടി, എല്ലാവരും വന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ വീണ്ടും വീണ്ടും രേവതിനെ കുത്തി പറയുകയാണ്, സത്യമല്ലേ ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും കള്ളമാണോ പറഞ്ഞത്? ഞാൻ സത്യം തന്നെയാ പറഞ്ഞത്. നിന്റെ കല്യാണം നടന്നത് ഞങ്ങളുടെ ഒരു ദാനമല്ലേ, ഒരു ധർമ്മ കല്യാണം അല്ലായിരുന്നോ നിന്റെ എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് നിന്റെ വീട്ടിൽ നിന്ന് നിനക്കൊന്നും തന്നിട്ടില്ലല്ലോ, ഞങ്ങളല്ലേ എല്ലാം നിനക്ക് കൊണ്ടിട്ട് കെട്ടി തന്നത് എന്നൊക്കെ പറഞ്ഞു. ഇതിന്റെ ഇടയിൽ ഇത് വർഷ കേട്ടോണ്ടിരുന്നപ്പോഴത്തേക്കും വർഷ ചോദ്യം ചെയ്തു കേട്ടോ. വർഷ പറഞ്ഞു, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അയ്യേ ഇത് മോശമല്ലേ, ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഉടനെ ചന്ദ്ര പറഞ്ഞു, ആ അത് പിന്നെ മോളെ ഞാൻ സത്യം പറയുന്നതല്ലേ എന്നിങ്ങനെ പറഞ്ഞു. രേവതിക്ക് കാലി വന്നിട്ട് രേവതി എന്താ ചെയ്യുന്നത്, ഈ സ്വർണം കൊടുത്തുകൊണ്ടാണല്ലോ ഇത്രയൊക്കെ പറഞ്ഞത്. ഏതായാലും സ്വർണം എല്ലാം കൂടെ നമ്മുടെ ചന്ദ്രയുടെ മുഖത്തേക്ക് വലിച്ചെറിയാണ് കേട്ടോ. കെട്ടുത്താലി സഹിതം. കെട്ടുത്താലി സഹിതം ഇവരുടെ ഔദാര്യമാണല്ലോ. അപ്പം പിന്നെ നമ്മുടെ രേവതിക്ക് അത് വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഏകദേശം നമ്മുടെ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എന്ന് നമ്മൾ ഉച്ചയ്ക്ക് വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. രേവതിയുടെയും സച്ചിയുടെയും പ്രമോവിശേഷമായിട്ട് വരുന്നതായിരിക്കും. ഇനി വൈകിട്ട് നമ്മൾ പ്രമോവിശേഷം ഇടുന്നത് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും മാത്രമാണ്. ഒരു 9:30 ആകുമ്പോൾ നമ്മൾ അതിന്റെ പ്രമോവിശേഷമായിട്ട് വരാട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.